അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഗർഭിണികൾ ഓതേണ്ട സൂറത്തുകളും ദിക്റുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവളുടെ ഗർഭകാലം. ഗർഭവതിയാകുമ്പോൾ അത് ഒരു പവിത്രതയാണ്. അവൾ ഒരു ഉമ്മയാകാൻ പോവുകയാണ്. സുജൂദിൽ കിടന്ന് യജമാനനായ റബ്ബിനോട് പറയണം, അല്ലാ, എത്ര സ്ത്രീകൾ ലോകത്തുണ്ട് ഒരു കുഞ്ഞില്ലാത്തവരായി. എനിക്കൊരു കുഞ്ഞിനെ തരാൻ പോകുന്ന റബ്ബേ, അൽഹംദുലില്ലാ, ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും കൂടാതെ ആ കുഞ്ഞിനെ എന്റെ കൈകളിലേക്ക് നീ നൽകണേ അല്ലാ. അംഗവൈകല്യങ്ങൾ ഇല്ലാത്ത മക്കളെ കിട്ടാനും സുഖപ്രസവത്തിന് വേണ്ടിയും ഗർഭകാലത്ത് പതിവാക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സൂറത്തുൽ ഇൻഷിഖാഖ്. എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം ഈ സൂറത്ത് പതിവാക്കുക. ഈ സൂറത്തിലെ ആദ്യത്തെ അഞ്ച് ആയത്തുകൾ ഓതിയ ശേഷം അത് വെള്ളത്തിൽ ഊതി കുടിക്കുക. അതിന്റെ കൂടെ തന്നെ സൂറത്തു ഷംസ്, സൂറത്തുൽ ഹക്ക എന്നിവ കൂടി പതിവാക്കുക. ഇനി അംഗവൈകല്യങ്ങൾ ഇല്ലാത്ത നല്ല കുട്ടികൾക്കായി ആയിഷ റളിയല്ലാഹു അൻഹ ഓതാൻ നിർദ്ദേശിച്ച സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അഞ്ചാം മാസം തുടങ്ങിക്കഴിഞ്ഞാൽ സൂറത്തു നസർ പതിവാക്കുക. അതുപോലെ തന്നെ ആറാം മാസം തുടങ്ങിയാൽ മറിയം സൂറത്ത് പതിവാക്കുക. പിന്നെ ഏഴാം മാസം തുടങ്ങിക്കഴിഞ്ഞാൽ സൂറത്തുൽ കൗസർ പതിവാക്കുക. ഇത് കുട്ടിക്ക് പ്രവാചക സ്നേഹം വർദ്ധിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ എട്ടാം മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ഖദർ. നിങ്ങളുടെ രണ്ട് കൈകളും വയറിനു മുകളിൽ വെച്ചുകൊണ്ട് സൂറത്തുൽ ഖദർ പാരായണം ചെയ്യുക. അത് കാരണം കുട്ടിക്ക് ഉമ്മയോടുള്ള അതിയായ സ്നേഹത്തിന് കാരണമാകുന്നതാണ്. ഇനി ഒമ്പതാം മാസം പതിവാക്കേണ്ടത് സൂറത്തുൽ യാസീൻ ആണ്. അത് നമുക്ക് രക്ഷയാണ്, ഗർഭിണിയായ സ്ത്രീക്ക് രക്ഷയാണ് ഒമ്പതാം മാസത്തിൽ യാസീൻ സൂറത്ത് പതിവാക്കുന്നത്. അതുപോലെ തന്നെ ഒമ്പതാം മാസം തുടങ്ങിക്കഴിഞ്ഞാൽ പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. അതുപോലെ സൗന്ദര്യമുള്ള കുഞ്ഞിനു വേണ്ടി സൂറത്തുൽ യൂസുഫ് പതിവാക്ക പതിവാക്കുന്നത് നല്ലതാണ്. ഗർഭകാലത്ത് ആയത്തുൽ കുർസിയും നാരിയത്ത് സലാത്തും വർദ്ധിപ്പിക്കുന്നതും നല്ലതാണ്. അത് സുഖപ്രസവത്തിന് വേണ്ടി സഹായിക്കും. സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷം പത്തു തവണ ദുആഉൽ കർബ്, അത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചെല്ലുക.
ഇനി അഞ്ച് വക്കത്ത് നിസ്കാര ശേഷം അസ്മാഉൽ ഹുസ്ന ഒരു തവണയും ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ പത്ത് തവണയും ചൊല്ലുന്നത് നല്ലതാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലി വയറ്റിൽ ഊതുക. അള്ളാഹു താല അംഗവൈകല്യങ്ങളില്ലാത്ത സ്വാലിഹീങ്ങളായ ഇരുലോകത്തും നമുക്ക് ഉപകാരപ്പെടുന്ന നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രസവ സമയത്തെ എല്ലാ പ്രയാസങ്ങളും ലഘൂകരിച്ച് സുഖപ്രസവം നൽകി സന്തോഷിപ്പിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.